നമസ്കാരം. ഇക്കഴിഞ്ഞ മാർച്ച് മാസം 29-ാം തീയതി ഇംഗ്ലണ്ടിലെ പത്രങ്ങളിലൊക്കെ ഒരു വാർത്ത വന്നു. ലണ്ടനിലെ വുഡ് ഗ്രീൻ ക്രൗൺ കോടതിയിൽ നടക്കുന്ന ഒരു ബലാത്സംഗ കേസിന്റെ ട്രയലിനെ കുറിച്ച്, വിചാരണയെക്കുറിച്ചായിരുന്നു ആ വാർത്ത. അവിടുത്തെ മാധ്യമങ്ങൾ വിചാരണ കോടതിയിൽ പോയി അവിടെ സംഭവിക്കുന്ന കാര്യം റിപ്പോർട്ട് ചെയ്തതാണ്. ഡെയിലി മെയിലിൽ വന്ന വാർത്ത ഇതാണ്: Hindu priest raped, sexually assaulted vulnerable woman took 128K telling God knew black magic എന്ന് പറഞ്ഞൊരു വാർത്തയാണ് വന്നത്. അതായത് ഒരു ഹിന്ദു പുരോഹിതൻ ഒരു സ്ത്രീയെ, ഒരു പാവപ്പെട്ട സ്ത്രീയെ 1,28,000 പൗണ്ട്, ഏതാണ്ട് 1.5 കോടി രൂപ കബളിപ്പിച്ചു. സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ബലാത്സംഗം ചെയ്ത് അവരെ കബളിപ്പിച്ചു. അതിന് പേരിൽ കേസെടുത്തിരിക്കുന്നു എന്നാണ് വാർത്ത. ഈ വാർത്ത വിദേശ വാർത്തകൾ കൈകാര്യം ചെയ്യുന്ന കൂടെ മറുനാടനിൽ വന്നു. എൻ്റെ ശ്രദ്ധയിൽ ആ വാർത്ത പെട്ടില്ല. മറുനാടനിൽ വാർത്ത വന്നു. ഈ വാർത്ത ഒരു മലയാളിയെക്കുറിച്ചായിരുന്നു. പാലക്കാട് നിന്ന് യുകെയിലെത്തി അവിടെ ആശ്രമം സ്ഥാപിച്ച് സന്യാസിവര്യനായി കഴിയുന്ന, കൂടുതലും ശ്രീലങ്കൻ ഭക്തരുടെ ആൾ ദൈവമായി കരുതുന്ന മുരളീകൃഷ്ണൻ പുളിക്കൽ എന്ന പാലക്കാട് ശ്രീകൃഷ്ണപുരം സ്വദേശിയായ ശരവണ ബാബ അല്ലെങ്കിൽ ശരവണ സ്വാമിയുടെ കഥയായിരുന്നു. ഈ സ്വാമി ഒരു സ്ത്രീയെ 3 തവണ ലൈംഗിക താല്പര്യത്തോടെ സ്പർശിച്ചതിന് 3 കേസ്, ഒരു ബലാത്സംഗ കേസ്, ഒരു ബലാത്സംഗ ശ്രമ കേസ്, ഇത്രയുമാണ് സ്വാമിക്കെതിരെയുള്ള കേസ്. കൂടാതെ ലൈംഗിക താല്പര്യത്തോടെ പെരുമാറിയതിന് മറ്റ് 2 സ്ത്രീകളുടെ കേസുകൾ കൂടി. സ്വാഭാവികമായി മലയാളി ആയതുകൊണ്ട് ഈ വാർത്ത ഞങ്ങൾ എടുത്ത് പ്രസിദ്ധീകരിച്ചു. ഉടനടി ഞങ്ങൾക്കൊരു നോട്ടീസ് വന്നു. നോട്ടീസ് അയച്ചൊരു ഡോക്ടർ ധീരജ് പട്ടേലാണ്. We are contacting you to immediately remove the post you have made regarding Sri Saravana Baba. The post breaches all regulations and law regarding defamation and misinformation of Sri Sharavana Baba, legal name Muralikrishnan Pulikkal. Our team of defamation lawyers and advocates from across the world will taking action if this post is not removed immediately. The accusation and information in the post is entirely false and baseless. You are purposely misleading and spreading misinformation to misalign the minds of thousands across the world. This is an attack against a world-renowned spiritual leader for which we will take full action. We look forward to your immediate reply on this matter. Regarding Dr. Patel. ഉടനടി വാർത്ത മാറ്റണം, അല്ലെങ്കിൽ ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്ന് മറുനാടനെതിരെ കേസുണ്ടാവും, നിങ്ങൾ സൂക്ഷിച്ചു എന്ന് വെല്ലുവിളി. സത്യസന്ധനായ ഒരു സ്വാമി, ലക്ഷക്കണക്കിന് ഭക്തരുള്ള ഒരു സ്വാമിയെ മോശക്കാരനായി ഞങ്ങൾ വ്യാജമായി ചിത്രീകരിച്ചു എന്നായിരുന്നു ആരോപണം. അങ്ങനെ ഒരു നോട്ടീസ് വന്നപ്പോഴാണ് ഇതെൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഞാൻ അപ്പോൾ ഈ സ്വാമിയെക്കുറിച്ച് അന്വേഷണം നടത്തി, ഈ കേസിന്റെ വിശദാംശങ്ങൾ ശേഖരിച്ചു. വാർത്ത പിൻവലിക്കേണ്ടതില്ല, കാരണം ഇതൊരു തട്ടിപ്പ് സ്വാമിയാണ്, സ്വാമിക്കെതിരെ അവിടെ കേസുണ്ട് എന്ന് മനസ്സിലാക്കി. കൂടുതൽ വിശദാംശങ്ങൾ ശേഖരിച്ചതിന് ശേഷം ഒരു വീഡിയോ ഈ സ്വാമിയുടെ തട്ടിപ്പ് പൊളിക്കാൻ വേണ്ടി ചെയ്യാമെന്ന് കാത്തിരുന്നപ്പോഴാണ് ഇന്നിറങ്ങിയ ഇംഗ്ലീഷ് പത്രങ്ങളിൽ മറ്റൊരു വാർത്ത. ആ വാർത്ത എങ്ങനെയാണ്? Hindu priest sentenced 7 years rape vulnerable devotee telling followers God knew by magic. അതായത് ഈ ഹിന്ദു പ്രീസ്റ്റിനെ, ഈ ശരവണസ്വാമിയെ, ഈ മുരളീകൃഷ്ണനെ, ഈ ജിലേബി സ്വാമിയെ UK കോടതി 7 വർഷത്തേക്ക് തടവിന് വിധിച്ചെന്ന്. വളരെ അത്ഭുതം തോന്നി. അവിടെ ഈ കോടതിയിൽ റേപ്പ് കേസിന്റെ വിചാരണ നടക്കുമ്പോൾ ആ വിചാരണ നടക്കുന്നു എന്ന് പറഞ്ഞൊരു വാർത്ത കൊടുത്തപ്പോൾ അത് വ്യാജ വാർത്തയാണെന്ന്, അത് മാറ്റിയില്ലെങ്കിൽ ലോകമെമ്പാടും പോയി ഡിഫമേഷൻ കേസ് എടുക്കുമെന്ന് ഞങ്ങൾക്ക് നോട്ടീസ് അയച്ച അതേ കക്ഷികളുടെ ഈ കൺകണ്ട ദൈവം 7 വർഷത്തെ തടവിന് വിധിക്കപ്പെട്ടിരിക്കുന്നു. ഇത് ഇന്നത്തെ പത്രങ്ങളിൽ വന്നതാണ്. ഈ കോടതി വിധിയുടെ വിശദാംശങ്ങൾ ആ ക്രൗൺ കോടതിയുടെ വെബ്സൈറ്റിൽ നിന്നും ഞങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. വിധി വന്നിട്ട് ഏതാനും ദിവസങ്ങളായി. വിധിയുടെ പകർപ്പ് കോടതി സൈറ്റിൽ വന്നത് പബ്ലിക് ഡോക്യുമെന്റ് ആയത് ഇപ്പോഴാണ്. അതുകൊണ്ടാണ് ഇന്ന് മാത്രം വാർത്ത വരുന്നത്. ശരിയാണ്, ഈ വാർത്ത കേരളത്തിലെ ഒരു പത്രവും എഴുതിയില്ല, ദേശീയ തലത്തിലൊരു പത്രവും എഴുതിയില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് അറിയില്ല. അറിയാത്തത് കൊണ്ടാണോ അതോ ഈ സ്വാമിയുടെ സ്വാധീനത്തിൽ ഭയന്നാണോ എന്നറിയില്ല. പക്ഷേ ഇതൊരു സത്യവാർത്തയാണ്. ആ സത്യവാർത്ത മറ്റു പലപ്പോഴും ഞങ്ങൾ ചെയ്യുന്നത് പോലെ കൊടുക്കുന്നു. ഈ സ്വാമിയുടെ വിശദാംശങ്ങൾ അന്വേഷിച്ചപ്പോൾ വളരെ തമാശ തോന്നി. പാലക്കാട് ശ്രീകൃഷ്ണപുരത്തിനടുത്തുള്ള ഒരു മുരളീകൃഷ്ണനാണ്. ഈ മുരളീകൃഷ്ണൻ കാര്യമായ പഠനമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് മുരളീകൃഷ്ണൻ തമിഴ്നാട്ടിലേക്ക് പോയി. അവിടെ ഒരു ലോഡ്ജിലെ സഹായിയായി നിന്നു. അവിടെയും ഇവിടെയും ഹോട്ടൽ പണികളെ, അത്തരം ചില്ലറ പണികളൊക്കെ ചെയ്ത് തിരിച്ചു വന്നിട്ട് ഒരു ബന്ധുവിനോടൊപ്പം ഈ മുരളീകൃഷ്ണൻ ജിലേബി കച്ചവടം നടത്തി. ജിലേബി കച്ചവടവുമായി അദ്ദേഹം കോഴിക്കോട് മിഠായി തെരുവിൽ പോകുന്നതിനെ കുറിച്ചുള്ള ഓർമ്മകൾ ഇപ്പോൾ മിഠായി തെരുവിലുള്ള കച്ചവടക്കാർ പറയാറുണ്ട്. എന്തായാലും ഒരു സുപ്രഭാതത്തിൽ മുരുകസ്വാമി സന്നിവേശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് സ്വയം സ്വാമിയാവുകയാണ്. അങ്ങനെ സ്വാമി കോഴിക്കോട് മയിലാടം കുന്നിൽ ഒരു ശരവണ ആശ്രമവും തുടങ്ങി. സ്വാമിക്ക് അത്യാവശ്യം റിയൽ എസ്റ്റേറ്റ് കച്ചവടവും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സ്വാമി പെട്ടെന്ന് ഭക്തർക്കിടയിൽ പ്രിയങ്കരനായി. പ്രശസ്തരായ ചിലർ ഭക്തരെത്തി. അങ്ങനെ സ്വാമി സ്വാധീനമുള്ള ഒരാളായി വളർന്നു. മുസ്ലിം ലീഗ് നേതാവും പ്രശസ്ത വാഗ്മിയും ഇപ്പോഴത്തെ MP-യുമായ അബ്ദുൾ സമദ് സമദാനി ഈ സ്വാമിയുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 10 വർഷം മുമ്പ് ഒരു വിവാദത്തിൽ ചെന്ന് ചാടിയിരുന്നു. പൂർണ്ണ കുംഭമേളയൊക്കെ ഒരുക്കി സ്വാമിക്കൊരു സ്വീകരണം കൊടുത്തു. ആ സ്വീകരണം നയിച്ചത് സമദാനിയായിരുന്നു. സ്വാമി അറിയപ്പെടുന്ന മതേതരവാദിയാണ് കേട്ടോ. സമദാനി എന്ന് വിവാദത്തിലായിരുന്നു. അതിനിടയിൽ സ്വാമിക്കെതിരെ ഒരു സ്ത്രീ ലൈംഗിക പീഡന കേസ് കൊടുക്കുകയും സ്വാമി മുങ്ങുകയും ചെയ്ത സാഹചര്യമുണ്ടായി. പല പരാതികളും സ്വാമിക്കെതിരെ ഉണ്ടായതോടെ സ്വാമി സ്വാമിയായി തന്നെ UK-യിലേക്ക് പോകുന്നു. UK-യിൽ ഒരുപാട് അമ്പലങ്ങളും പ്രാർത്ഥനകളും വിശ്വാസികളുമൊക്കെ ഉണ്ട്. അവിടെ പ്രാർത്ഥനകളും പൂജകളും നടക്കുന്നതിനിടയിൽ സ്വാമിക്ക് വലിയ ജനപ്രീതി കിട്ടുന്നു. സ്വാമി അവിടുത്തെ പ്രിയങ്കരനായ സ്വാമിയായി മാറുന്നു. ലണ്ടൻ നഗരത്തിൽ ഏതാണ്ട് 2 ഏക്കറോളം ഭൂമി ശതകോടികൾ കൊടുക്കണം. ഭൂമിയിൽ ഒരു ആശ്രമം സ്ഥാപിക്കുന്നു. ഇതെല്ലാം ചാരിറ്റിയാണ്.
വിശ്വാസികളാണ് കൊടുക്കുന്നത്. സ്വാമിയുടെ ഭക്തരിൽ മഹാഭൂരിപക്ഷവും ശ്രീലങ്കക്കാരാണ്. നമ്മുടെ എമ്പുരാൻ നിർമ്മിച്ച് ഇടയ്ക്ക് മാറിപ്പോയ ലൈക്ക മൊബൈലിൻ്റെ ഉടമ സുഭാസ്കരന്റെ അമ്മയൊക്കെ സ്വാമിയുടെ ഭക്തനായി അവിടെ സ്ഥിരമായി പോകുമായിരുന്നു. ശ്രീലങ്കക്കാരാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്തർ. അങ്ങനെ സ്വാമി തടിച്ചു കൊഴുക്കുന്നു, ധാരാളം സ്വത്തുക്കൾ ഉണ്ടാവുന്നു, ധാരാളം ആശ്രമങ്ങൾ ഉണ്ടാവുന്നു. അങ്ങനെ സ്വാമി കേരളത്തിൽ നിന്നും അന്താരാഷ്ട്ര സ്വാമിയായി മാറുന്നു. ആ സ്വാമിയുടെ പഴയ വൃത്തികെട്ട സ്വഭാവമുണ്ടല്ലോ, സ്ത്രീകളെ കാണുമ്പോൾ ഇളക്കം, അത് തുടർന്നു കൊണ്ടിരുന്നു. സ്വാമി പലരെയും ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പരാതി ഉയരുന്നു. അങ്ങനെയുണ്ടായ പരാതിയിലാണ് ഇപ്പോൾ UK കോടതിയിൽ ശിക്ഷ കിട്ടിയത്. ഈ വാർത്ത വന്ന സമയത്ത് ധാരാളം പേർ ഈ സ്വാമിക്ക് വേണ്ടി ഞങ്ങളെ കോൺടാക്ട് ചെയ്തിരുന്നു. എനിക്ക് വളരെ അടുപ്പമുള്ള ഒരു പഴയ കായിക താരം, ഈ കായിക താരത്തിന് അടുത്ത ബന്ധുക്കളൊക്കെ ഈ സ്വാമിയുടെ ഭക്തരാണ്, വനിതയാണ്. ആ കായിക താരം ഞെട്ടലോടെ ഷാജൻ ചേട്ടാ എൻ്റെ വിശദാംശങ്ങൾ ചോദിച്ചുകൊണ്ട് എനിക്ക് കത്തയച്ചിരുന്നു. ഞാൻ ആ വിശദാംശങ്ങൾ കൊടുത്തു. മാത്രമല്ല, ഈ വാർത്തയുടെ അന്വേഷണ ഘട്ടത്തിൽ ഈ സ്വാമി വീഡിയോ കോളിലൂടെ സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന, ലൈംഗിക വൈകൃതം കാണിക്കുന്ന ഒരു വീഡിയോയും എനിക്ക് ലഭിച്ചു. അതായത് സ്വാമിയാണെന്ന് ഓർക്കണം, സ്വാത്വികനാണ്, ബ്രഹ്മചാരിയാണ്. പക്ഷെ സ്വാമി വീഡിയോ കോളിലൂടെ പല ഭക്തരോടും ലൈംഗിക വൈകൃതം കാണിക്കുമായിരുന്നു എന്നതിൻ്റെ തെളിവടങ്ങുന്ന ചില വീഡിയോ ദൃശ്യങ്ങളും എനിക്ക് ലഭിച്ചു. ഇതൊക്കെ അന്വേഷിച്ചു പോയത് ഞങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കത്തയച്ചപ്പോഴാണ്, അല്ലെങ്കിൽ ഒരു വാർത്തയായി തീരേണ്ടതാണ്. എന്തായാലും ആ സ്വാമി ഇപ്പോൾ ജയിലിലായിരിക്കുന്നു. പലരുടെയും വീടുകളിൽ ചെന്ന് പൂജ നടത്തി നിവേദ്യവുമായി വീട്ടിൽ ചെല്ലുമായിരുന്നത്രേ. എന്നിട്ട് അവിടെ വെച്ച് കയറി പിടിക്കുമായിരുന്നു എന്നാണ് കോടതിയിൽ വിചാരണയിൽ സ്വാമിക്കെതിരെ സ്ത്രീകൾ മൊഴി കൊടുത്തത്. അതായത് ഒരു ജിലേബി കച്ചവടക്കാരൻ, വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ഒരാൾ സ്വാമി വേഷം കെട്ടി അഭ്യാസം കളിച്ച് വലിയ സ്വത്തുക്കൾ ഉണ്ടാക്കി ഒടുവിൽ UK പോയി പാവപ്പെട്ട മനുഷ്യരെ പറ്റിച്ച് ഒടുവിൽ ഒരു സ്ത്രീ വിഷയത്തിൽ ജയിലിലായിരിക്കുന്നു. എന്നിട്ടും ഈ സ്വാമിക്ക് വേണ്ടി ഭക്തർ നിലവിളിക്കുന്നു എന്നതാണ് വാസ്തവം. ഞാൻ സ്വാമിയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ കണ്ടെത്തിയ പല മൊഴികളും പല തെളിവുകളും പല വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവിടാൻ പറ്റുന്നതല്ല. കാരണം അത് അശ്ലീലമാണ്. അശ്ലീലത്തിൽ ആറാടിയ ഒരു സ്വാമി, പല വീഡിയോ ദൃശ്യങ്ങളും എനിക്ക് ലഭിച്ചു. അശ്ലീലത്തിൽ ആറാടിയ ഒരു സ്വാമി, ആ സ്വാമി ഇപ്പോൾ ജയിലിലായിരിക്കുന്നു. ആ സ്വാമിയാണ് മറുനാടനോട് ഉടനടി പൂട്ടിയില്ലെങ്കിൽ ലോകത്തിൻ്റെ നാനാഭാഗത്തും കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത്. ഇത്തരം സംഭവങ്ങൾ നമ്മുടെ ചുറ്റും സംഭവിക്കും, ആരും അറിയുന്നില്ല, എന്തോ കാരണത്താൽ ആളുകൾ ഇതൊന്നും കൊടുക്കില്ല എന്ന് മാത്രം.